അസ്സലാമു അലൈക്കും. Hi, hello, welcome back. ഷിവേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ നോമ്പുതുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇഫ്താർ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനും പരിപാടിയൊക്കെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കാൻ, കണ്ടു നോക്കി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ അറിയിക്കുക കേട്ടോ. ഒരു കുഞ്ഞു ലൈക്ക് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കിച്ചണിലോട്ട് ഇന്ന് കുറച്ച് നേരത്തെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കയറിയാലേ നമുക്ക് എന്താണ് ബാങ്ക് വിളിക്കണതിന് മുന്നേ ആയിട്ട് നമുക്കെല്ലാം സെറ്റ് ചെയ്ത് കഴിയാൻ പറ്റുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് സാവകാശമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മിന്നക്കുട്ടി സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഹംനക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് പനി കഴിഞ്ഞിട്ട് ഇതുവരെ സ്കൂളിൽ പോയില്ല. അപ്പോൾ അവളുണ്ട് വീട്ടിൽ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പണി ചെയ്ത് തുടങ്ങാം. അപ്പോൾ റമദാൻ മാസം ആകുമ്പോൾ തന്നെ നമുക്ക് വൈകുന്നേരം എല്ലാവരുടെ വീട്ടിലും എന്താണ് സ്പെഷ്യൽ സ്പെഷ്യൽ വെറൈറ്റി മണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് എല്ലാവരും. എന്റെ വീടിന്റെ അടുത്ത് ഒത്തിരി മുസ്ലിങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അസർ കഴിയുമ്പോഴേക്കും ഭയങ്കര വൈബാണ്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്ന് എത്തിക്കഴിയുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ബഹളവും ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് ഞാൻ fruit saladിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ എല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ കട്ട് ചെയ്യാം. പക്ഷെ തണ്ണിമത്തൻ കണ്ടിട്ട് കുറച്ച് എന്താണ് പച്ചയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അത് വിളഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമുക്കിനിയിപ്പോൾ fruits saladിന് എടുക്കാൻ പറ്റില്ല. അത് ഞാൻ ജ്യൂസിനായിട്ട് മാറ്റി. കുറച്ച് ഭാഗം പകുതി ഭാഗത്തിൽ അല്പം കളറുണ്ട്. അപ്പോൾ അത് കുറച്ച് നമുക്ക് സലാഡിലോട്ട് ഇടാം. അപ്പോൾ തണ്ണിമത്തൻ മേടിക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ചിലപ്പോൾ നന്നായിട്ട് കിട്ടും, ചിലപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്ക് വലിയ ടേസ്റ്റ് കാണത്തില്ല. വിളയാതെ നമ്മൾ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ വലിയ മധുരം കാണത്തില്ല. അപ്പോൾ ജ്യൂസിനാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മധുരം ആഡ് ചെയ്ത് അടിക്കുമ്പോഴേക്കും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ തണ്ണിമത്തൻ അതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടാണ് എല്ലാം കട്ട് ചെയ്ത് ഇടുന്നത്, ചോപ്പ് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ മാംഗോയും ഇതുപോലെ കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണ് പഴം രണ്ട് ഐറ്റം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എല്ലാ ഐറ്റംസും വേണമെന്നൊന്നുമില്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവണമെന്നില്ലല്ലോ എല്ലാ ദിവസവും. അപ്പോൾ ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടും പഴം വെച്ചിട്ടും ഈത്തപ്പഴം എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ നോമ്പ് തുറ ആകുന്നതിന്റെ തന്നെ. അവിടെ ഒരു 4-5 കഷ്ണം ഈത്തപ്പഴവും ഇതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്റെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ റമദാനാകുമ്പോൾ ഇപ്പോഴല്ലേ യൂട്യൂബിൽ ഇതിലൊക്കെ ഇങ്ങനെ കാണുന്നത്, എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കുന്നവരുടെ വീട്ടിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ വീട്ടിൽ ഫുഡ് ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആൾക്കാരുണ്ട്, ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പം ചിലർ ഭയങ്കര ആ കമൻസൊക്കെ കണ്ടിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് ആരെങ്കിലും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ ഒരു സന്തോഷമാണ് നിങ്ങളിലൂടെ കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. അതിലിങ്ങനെ ഭയാനകമായിട്ട് ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അപ്പോൾ റമദാൻ മാസമല്ലേ, അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാം നോമ്പെടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ നോമ്പെടുത്തുകൊണ്ട് നമ്മൾ കിച്ചണിലോട്ട് കയറുമ്പോൾ തന്നെ ആ ഒരു ക്ഷീണമൊക്കെ മറന്നിട്ടാണ് നമ്മൾ കയറുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ രാവിലത്തെ അത്താഴവും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടീസിനെ സ്കൂളിൽ വിടണം, അങ്ങനെ എന്തെങ്കിലും പരിപാടി കാണും അല്ലേ. പിന്നെ രാവിലെ മുതൽ നമ്മളെന്താണ് ഇതിലൊക്കെ നോക്കുമ്പോൾ എന്ത് നമുക്കിന്ന് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചണിലോട്ട് കയറുമ്പം തന്നെ ആ രാവിലെ മുതലുള്ള ക്ഷീണം എല്ലാം മാറിയിട്ട് ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും കിച്ചണിലോട്ട് കയറുമ്പോൾ. പിന്നെ സമയം പോകുന്നതേ അറിയത്തില്ല. നമ്മളിങ്ങനെ ഓരോ ഫുഡായിട്ട് ഉണ്ടാക്കുന്നതും പിന്നെ ഓരോ കാര്യങ്ങളിലോട്ട് നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യവും നമുക്ക് ഓർക്കാൻ, വിശപ്പിൻ്റെ ആ ഒരു കാര്യം ഓർക്കാനുള്ള ടൈമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിളും വാട്ടർമെലോണും ഗ്രേപ്സും മാംഗോയും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട്സിൽ പിന്നെ ഡേറ്റ്സും ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ കസ്കസ് നേരത്തെ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പൊന്തി അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കുറച്ച് വലിയ ബൗളിലോട്ടിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇടുമ്പോൾ എല്ലാം കൂടി ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പാത്രത്തിൽ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. കസ്കസ് കുറച്ച് വേണമെന്നുള്ളവർക്ക് കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇവിടെ എല്ലാവർക്കും കസ്കസ് ഒരുപാട് ഇടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലായിട്ട് നമ്മളിനി ആഡ് ചെയ്യുന്നത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, മിൽക്ക് മെയ്ഡാണ് പ്രധാനമായിട്ട്. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് നമ്മൾ എന്താണ് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ കസ്റ്റേർഡൊക്കെ ഇട്ടൊക്കെ നമ്മൾ ചെയ്യുമല്ലേ, കസ്റ്റേർഡൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റേർഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് കുറുക്കിയിട്ട് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സും കൂടി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കൊരു 5 മിനിറ്റിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ fruits salad നല്ല സെറ്റായിട്ടുണ്ട്. ഇനിയൊരു നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ നമുക്ക് പുറത്തെടുക്കാം. കുറച്ച് സമയം ഫ്രിഡ്ജിലിരുന്ന ആ ഒരു എന്താണ് കുറച്ച് ചില്ലായിക്കോട്ടെ.
അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിനി ഫുഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുടെ പ്രിപ്പറേഷനിലോട്ടാണ്. അപ്പോൾ രാത്രിയത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ നേരത്തെ ഉണ്ടാക്കുന്നത്. നോമ്പ് തുറക്കുന്ന ടൈമിൽ നമുക്കിതൊന്നും കഴിക്കാനുള്ള ഒരു മൂഡും ഉണ്ടാവില്ല. ഒരു ഗ്ലാസ് വെള്ളം ജ്യൂസ് കുടിക്കുമ്പോൾ തന്നെ വയറ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രാത്രിയിലത്തേക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ ഇതുപോലെ നല്ല തിളപ്പിച്ച വെള്ളം വയ്ക്കുന്നുണ്ട്. വേറൊരു പാത്രത്തിൽ മുട്ട വേകാൻ വേണ്ടി വയ്ക്കുന്നുണ്ട്. നമ്മളിന്ന് നൈസ് പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കടായി പാത്രത്തിൽ ഞാൻ അല്പം കൂടുതൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറേ വെള്ളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു കപ്പ് അളവിലാണ്, വലിയൊരു കപ്പാണ് കേട്ടോ ഇത്. കപ്പളവിൽ ഞാൻ മാവ് എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഓർത്തത് ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ മാവ് ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് ഉപ്പ് ആഡ് ചെയ്യണം, എന്നാലും ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അല്പം അല്പമായിട്ട് മാവ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാവ് ചേർക്കുന്ന ടൈമിൽ ഫ്ലെയിം ഫുള്ളായിട്ട് തന്നെ ഇരുന്നാൽ മതി, ഒരു കുഴപ്പവും ഇല്ല. ആ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ മാവ് ഇതുപോലെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ കൈവശമുള്ള ഒരു സ്റ്റിക്കിൻ്റെ ആ ഒരു തവിയുടെ പുറകു വശം വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മാവിൻ്റെ ആ വെള്ളപ്പൊടിയൊക്കെ കാണത്തില്ല, അതൊന്നും കാണാത്ത രീതിയിൽ മൊത്തത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി ഫുള്ള് മാവ് വെന്ത് മിക്സായി കിട്ടിയിട്ടുണ്ട്. അല്പം വെള്ളം തൊട്ടിട്ട് ഒന്ന് തൊട്ട് നോക്കുക, കയ്യിലൊന്നും ഒട്ടി പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ കൗണ്ടർ ജസ്റ്റ് തുടച്ച് മാറ്റിയിട്ട് അവിടെ ഇട്ടിട്ടാണ് ജസ്റ്റ് ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ചൂടുണ്ട്, ആ ചൂടോടെ വേണം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം പച്ചവെള്ളം കയ്യിലിങ്ങനെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ, ആ ചൂടൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് പരത്തി നീളത്തിലാക്കി എടുക്കുന്നുണ്ട്. നോമ്പ് സമയത്തൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എന്താണ് ഫുഡ്, എന്താണ് ഒരു കാപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ പൂരിക്കൊക്കെ എടുക്കുന്ന അതേ ഷേപ്പിൽ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് നമുക്കൊന്ന് ഉരുട്ടി ഉരുട്ടി മാറ്റി വെക്കാം കേട്ടോ. ഒത്തിരി വലിപ്പത്തിൻ്റെ ആവശ്യമില്ല, അത്രയും വലിപ്പം വേണ്ട. കുഞ്ഞു കുഞ്ഞു ഏറ്റവും ചെറുതാക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞു കുഞ്ഞു അളവിൽ ഒരു പൂരി ഉണ്ടാക്കുന്ന ഷേപ്പിൽ വേണം നമ്മൾ ആ ഒരു ബൗൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്പം അല്പം നമുക്ക് കുറച്ച് കയ്യിൽ എണ്ണ തൊട്ടിട്ട് ഒന്ന് ബൗളാക്കി എടുക്കുമ്പോൾ ഫുള്ളായിട്ട് മാവൊന്നും തൊടാതെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫുള്ളൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മൾ പ്രസ് എടുത്തിട്ടുണ്ട്. പ്രസ്സിലോട്ട് നമ്മൾ വെച്ചിട്ട് ഓരോന്നായിട്ട് നമുക്കൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കാം. നമുക്ക് അപ്പോഴപ്പോഴായിട്ട് നമ്മൾ ചുട്ടെടുക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ള് പരത്തി ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം ചുടുവാണെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ അത് നമ്മൾ വയ്ക്കുന്ന ടൈമിൽ ഒട്ടി പിടിക്കത്തില്ല. അത് നമുക്ക് അങ്ങനെ പേടിയുള്ളവർക്ക് നമുക്കിങ്ങനെ മാറ്റി മാറ്റി ചുട്ടെടുക്കുന്നതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ, പരത്തി പരത്തി. അപ്പോൾ നമുക്കിവിടെ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കാണ് നമ്മൾ പ്രസ് ചെയ്ത് മാറ്റി ചുടുന്നത്. ബാക്കി നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ വെക്കണം, വേറെ ഒരുപാട് പ്രിപ്പറേഷൻ ബാക്കിയുണ്ട് നമുക്ക്.
ആ ഇഫ്താറിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ അത് നമുക്ക് പൊള്ളി വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു ഭാഗത്ത് വേകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കുടിക്കാനായിട്ടുള്ള ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കാം. അതിൽ വാട്ടർ മെലോൺ നമ്മൾ കട്ട് ചെയ്തിട്ട് അല്പം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്പം പുതിന ഇല കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ സർബത്ത് കൂടി നറുനീണ്ടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള നറുനീണ്ടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർ മെലോണും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ച് ഒന്ന് ഇതായതിന് ശേഷം, ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലോട്ട് കസ്കസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കസ്കസ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഡ്രിങ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ചില്ലിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഐസ് ക്യൂബ് വച്ചിട്ടില്ലായിരുന്നു, മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്, നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ പത്തിരി, നൈസ് പത്തിരി ഫുള്ളായിട്ട് നമ്മൾ ചുട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിനായിട്ടുള്ള കറി തയ്യാറാക്കാം. മുട്ടക്കറി വെക്കാനായിട്ട് 3 സവാള സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. 2 പച്ചമുളക്, അല്പം കാഷ്യൂ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല ഗ്രീൻ മുട്ടക്കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഒരു അല്പം ഒരു കൈ അളവിൽ മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കടായിൽ തന്നെ എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ ഒരു മിക്സ് അതിലോട്ടൊന്ന് തട്ടി കൊടുക്കുക കേട്ടോ. തട്ടി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എണ്ണയിലിട്ട് ഒന്ന് കുഴച്ച് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം, സോറി, വാട്ടിയെടുത്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. നമ്മളൊരു ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതൊന്ന് തിക്കായിട്ട് വന്നോളും. ആ ഒരു തിള വരുന്ന ടൈമിൽ മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, അല്പം ഗരം മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ജീരകപ്പൊടിയാണ് കേട്ടോ. ജീരകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലോട്ട് ചേർക്കുന്നത് 2 സ്പൂണ് തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തിള ഇങ്ങനെ വരുന്നതായിട്ട് കാണാം, ബബിൾസ് പോലെ. ആ ഒരു ടൈമിൽ നമുക്ക് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ട ഇത് കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമ്മൾ ആ ഗ്രീൻ മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ എന്താണ് കസൂരി മേത്തി കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറി സെറ്റായിട്ടുണ്ട്. നമ്മുടെ നോമ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹംനക്കുട്ടി ചേരൊക്കെ നെക്കിടാൻ പോവുകയാണ്. നോമ്പ് തുറക്കാൻ സമയമായി, ഉമ്മച്ചി എല്ലാം കൊണ്ട് വയ്ക്കേണ്ടത്. അപ്പോൾ നമുക്കെല്ലാം കൊണ്ട് വയ്ക്കാം, ടേബിളിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ കുട്ടീസും കൂടി ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
കുഞ്ഞു മക്കളുള്ള വീട്ടിലുള്ളവർക്കറിയാം അവരുടെ സന്തോഷം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട്. അവർക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ സ്പെഷ്യൽ ഐറ്റംസ് ടേബിളിൽ നിറയല്ലേ. അപ്പോൾ അവർക്ക് അതിനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ടൈം ആകുമ്പോഴേക്കും ആരും വിളിക്കേണ്ട, കറക്റ്റ് ടൈമിൽ എല്ലാവരും എത്തിക്കോളും ഡൈനിങ് ടേബിളിൽ. അപ്പോൾ എപ്പോഴാണ് ബാങ്ക് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചെവിയോർത്തിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ നമുക്കെല്ലാം സെർവ് ചെയ്ത് വയ്ക്കാം. ഇനി കുറച്ച് സമയം കൂടി ബാക്കിയുള്ള കേട്ടോ. ഇനി ബാങ്ക് വിളിക്കാൻ സമയമായി. നമ്മളെല്ലാ സംഭവങ്ങളും എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ എല്ലാവരും നോമ്പൊക്കെ തുറക്കുക, ആരോഗ്യമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.